പുന്നയൂർക്കുളം എ ഇ ഒ നാക്കോല റോഡിൽ എ ഇ ഒ സെന്ററിന് സമീപത്തെ കലുങ്ക് തകർന്നു. ഇതോടെ ഇതുവഴിയുള്ള യാത്ര ദുഷ്കരമായി. കലുങ്കിന്റെ ഒരു വശം നേരത്തെ താഴ്ന്നിരുന്നെങ്കിലും ഗതാഗതത്തിന് തടസ്സമുണ്ടായിരുന്നില്ല. എന്നാൽ കലുങ്കും റോഡിന്റെ മധ്യഭാഗവും ഒരേപോലെ താഴ്ന്നതോടെ ഇതുവഴിയുള്ള ഗതാഗതം ഭീഷണിയായി. വലിയ വാഹനങ്ങൾ പോകാതിരിക്കാൻ കയർ കെട്ടി തടഞ്ഞിട്ടുണ്ട്. ഇരുചക്ര വാഹനങ്ങൾ വശത്തുകൂടി കഷ്ടിച്ചാണ് കടന്നുപോകുന്നത്. എ ഇ ഒ നാക്കോല റോഡ് നവീകരണത്തിന്റെ ഭാഗമായി ടാറിംഗ് കുത്തിപ്പൊളിച്ച് ഒരു മാസമായിട്ടും പണി നടത്തിയിട്ടില്ല. സംസ്ഥാന പാതയിലേക്ക് പോകേണ്ടവർ നാക്കോലയിൽ നിന്ന് മാവിൻചുവട് റോഡിലേക്ക് തിരിഞ്ഞാണ് പോകാറ്. ഈ വളവിന് തൊട്ടു മുമ്പാണ് കലുങ്ക് തകർന്നത് എന്നതിനാൽ മാവിൻചുവട് റോഡിലേക്കും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. റോഡിന് തെക്കുഭാഗത്തുള്ള കുട്ടാടൻ പാടശേഖരത്തിൽ നിന്നും അധികമുള്ള വെള്ളം ഈ കലുങ്ക് വഴിയാണ് നാക്കോല തോട്ടിലേക്ക് പ്രവേശിച്ച് കനോലി കനാലിൽ എത്തുന്നത്. എ ഇ ഒ നാക്കോല റോഡിന്റെ നിർമ്മാണം തുടങ്ങി അഞ്ചു വർഷമായിട്ടും പണി തീർന്നിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ എസ്റ്റിമേറ്റ് പ്രകാരം നാക്കോല സെന്റർ വരെ ടാറിങ്ങും ഉണ്ടായിരുന്നു. എന്നാൽ നിർമ്മാണം നടത്താൻ വൈകിയതോടെ അന്നത്തെ എസ്റ്റിമേറ്റ് തുകയിൽ പണി പൂർത്തിയാക്കാൻ കഴിയാത്ത അവസ്ഥയായി. നാക്കോല സെന്ററിന് സമീപം നൂറ് മീറ്ററോളം ഭാഗത്തിന്റെ ടാറിംഗ് ഒഴിവാക്കിയാണ് എസ്റ്റിമേറ്റ് തുക ക്രമീകരിച്ചത്. ഇതിനാൽ തകർന്ന കലുങ്ക് ഉൾപ്പെടെയുള്ള ഭാഗത്ത് ടാറിംഗ് ചെയ്യാൻ കഴിയില്ല.